വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala school കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജ്വാല two K twenty five Wandoor panchayat തല കലോത്സവ സ്ക്രീനിംഗ് ഉദ്ഘാടനം വാണിയമ്പലം C K A G L P സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് തല സ്ക്രീനിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാം, നമ്മുടെ കുട്ടികൾ പലവിധ കഴിവുള്ള കുട്ടികളാണ്. അത് ഇവിടെ തെളിയിക്കുന്നതിന് വേണ്ടി നമുക്കൊരു സ്ക്രീനിങ് ഇതിലൂടെയാണ് ചെറുപ്പം മുതലേ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെടുത്താലുള്ള നമുക്ക് വലുതാകുമ്പോഴും നമ്മുടെ കുട്ടികളുടെ എന്തൊക്കെ കഴിവുകളിലെ നമ്മളൊക്കെ പഠിക്കണ കാലത്ത്, ഞങ്ങളൊന്നും പഠിക്കണ കാലത്തൊന്നും ഇങ്ങനെ ഒരു സ്ക്രീനിങ് എവിടെയെങ്കിലും ഒരു പരിപാടി എന്തെങ്കിലും ഉണ്ടാവും, അതിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ ഒരു ക്ലാസ്സിൽ നിന്ന് ഉണ്ടാവുക, അങ്ങനെ ഉണ്ടാവാറ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാ കുട്ടികളും നല്ല കഴിവുള്ള കുട്ടികളാണ്. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതേമാതിരി കല, കായികമായ എല്ലാ രംഗത്തും കുട്ടികൾ നല്ല കഴിവുകൾ തെളിയിക്കുന്ന കുട്ടികളാണ്. ഏത് ഞങ്ങളൊക്കെ പഠി പത്താം ക്ലാസ് പഠിക്കുന്ന കാലത്തൊന്നും ഒരു ക്ലാസ്സിൽ ഒരു പത്തോ പതിനഞ്ചോ കുട്ടികൾ ജയിക്കാറ്. ഇപ്പം അതല്ല, എല്ലാ കുട്ടികളും നല്ല നല്ല മാർക്കോട് കൂടി ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ തന്നെ. അതിൽ സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും അതേമാതിരി അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും നമ്മളെ കുട്ടികളുടെ പിന്നാലെ ഉണ്ട്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ നടത്തുന്ന പരിപാടിക്ക് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ ഹെഡ്മാസ്റ്ററും ജനറൽ കൺവീനറുമായ ഡി ഷൌക്കത്തലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, ക്ഷേമകാര്യ standing committee chairperson E Tasniya Babu, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ജ്യോതി, പഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീൻ റസാബ്, വണ്ടൂർ A E O K Premanand, P T A president O Naushad, programme convener P Subaraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.